എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പഴയ കാലങ്ങളിൽ, ഈവൻ ചിലപ്പോൾ പുതിയ കാലത്ത് പോലും, പ്രസവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ത്രീകൾക്ക് ചില പ്രത്യേകതരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രസവാനന്തരം കൊടുക്കുന്ന സൂപ്പ്. പലപ്പോഴും നമ്മൾ കൊടുക്കാറുള്ളത് ആട്ടിൻ്റെ സൂപ്പൊക്കെയാണ്, എല്ലിട്ട് തിളപ്പിച്ച് കൊടുക്കുന്ന ആട്ടിൻ സൂപ്പ്. നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ എല്ലിട്ട് ഇങ്ങനെ ഒരു ആ ആട്ടിൻ്റെ സൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഈ സൂപ്പ് കഴിക്കുന്നതുകൊണ്ട് എന്താണ് കാര്യം? അപ്പോൾ പണ്ടുള്ള അമ്മമാരൊക്കെ പറഞ്ഞു തരുന്നത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭാനന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അവർക്ക് പെട്ടെന്ന് തന്നെ മറികടക്കാൻ പറ്റും, കൂടുതൽ ഉന്മേഷം ഉണ്ടാകും. അത് മാത്രമല്ല, ഗർഭാവസ്ഥയിൽ അവരുടെ സ്ട്രെച്ച് ചെയ്ത വയറിൻ്റെ സ്ട്രെച്ചിങ് ഉണ്ടാകുന്ന മാർക്കുകൾ, ഈ മാർക്കുകളൊക്കെ അങ്ങനെ മാഞ്ഞ് അവരുടെ വയറൊക്കെ പഴയ അവസ്ഥയിലേക്ക്, സ്കിന്നൊക്കെ വളരെ വളരെ നല്ല അവസ്ഥയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ആണ് ഇങ്ങനെയുള്ള ഈ ആട്ടിൻ സൂപ്പൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇതിലെന്താണ് ശാസ്ത്രീയത എന്ന് ചോദിച്ചാൽ ഇതിൽ ശാസ്ത്രീയതയുള്ളൂ പരിപൂർണമായും. കാരണം നമ്മളൊക്കെ ഇപ്പോൾ കൊളാജൻ എന്ന് പറയുന്ന ഒരു വസ്തുവിൻ്റെ പിറകെയാണ്. കൊളാജൻ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും പല അസുഖങ്ങൾക്ക് ഉള്ള ഒരു പ്രതിവിധിയായിട്ടൊക്കെ നമ്മൾ ധാരാളം കൊടുക്കാറുണ്ട്. കൊളാജൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു അനിമൽ സോഴ്സ് എന്ന് കിട്ടുന്നതാണ്. വെജിറ്റബിൾ കൊളാജൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലത് മാർക്കറ്റിലൊക്കെ വരു വരുന്നുണ്ട്. ഒരു കാരണവശാൽ ആ ഭാഗത്തെ നിങ്ങൾ പോകരുത്. വെജിറ്റബിൾ കൊളാജൻ എന്ന് പറഞ്ഞിട്ടൊരു കൊളാജൻ നിലവിലില്ല. കൊളാജനൊക്കെ അനിമൽ പ്രോഡക്റ്റ് മാത്രമാണ്. അപ്പോൾ ഏതാണ് ഏറ്റവും നല്ല സോഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള എല്ലിൻ്റെ അകത്തുള്ള വസ്തുവിലാണ്, ഈ മജ്ജയിലൊക്കെയാണ് ധാരാളമായിട്ട് കൊളാജൻ ഉള്ളത്. എന്താണ്, എങ്ങനെയാണ് ഈ കൊളാജൻ ശരീരത്തെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ത്വക്കിനെ സംരക്ഷിക്കുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെയാണ് ത്വക്ക് ഉണ്ടായിരിക്കുന്നതെന്നും മനസ്സിലാക്കണം. ത്വക്കിന് നമ്മൾ പുറമേ കാണുന്ന ഒരൊറ്റ പാളിയല്ല ഉള്ളത്, ഇതിന് മൂന്ന് പാളികളുണ്ട്. നമ്മളതിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളീനെ എപ്പിഡെർമിസ് എന്ന് വിളിക്കും. പിന്നെ ഉള്ളത് ഡെർമിസ് എന്ന് വിളിക്കുന്ന ഒരു പാളിയാണ്. ഏറ്റവും താഴെ ഹൈപ്പോഡെർമിസ് എന്ന് പറയുന്ന അകത്തേത്തെ ഒരു പാളി. ഹൈപ്പോഡെർമിസിൽ നിന്നാണ് ഈ സ്കിന്ന് വളർന്ന് ഒരു മാസം കൊണ്ട് അത് പൂർണ്ണ വളർച്ചയിലെത്തുന്നത്. ഒരു മാസം കഴിയുമ്പോഴേക്കും ഏറ്റവും പുറമേയുള്ള സ്കിന്ന് ഡെഡ് സ്കിന്നാവുകയും അത് പുറത്തേക്ക് നശിച്ചു പോവുകയും ചെയ്യും. ഈ സ്കിന്നിൻ്റെ വളർച്ച വളരെയധികം ഫാസ്റ്റായിട്ട് നടക്കുമ്പോഴാണ് നമ്മൾ സോറിയാസിസ് എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നത്. നാലാഴ്ച കൊണ്ടുണ്ടാവേണ്ടുന്ന സ്കിന്ന് ചില സമയത്ത് മൂന്നോ നാലോ ദിവസം കൊണ്ട് ആ പ്രോലിഫറേഷൻ ഉണ്ടാകുമ്പോൾ അത് സോറിയാസിസ് ആയിട്ട് മാറും. അപ്പോൾ ഈ സ്കിന്നിൻ്റെ നടുക്കുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡെർമിസ് എന്ന് പറയുന്ന ഒരു ലെയർ, മിഡിൽ ലെയർ, ആ മിഡിൽ ലെയർ എന്ന് പറയുന്നത് പലവിധ സാധനങ്ങൾ കൊണ്ടുള്ള സമ്പുഷ്ടമാണ്. പ്രധാനമായിട്ടും നമ്മുടെ സ്വെറ്റ് ഗ്ലാൻ ഗ്ലാൻസ്, വിയർക്കാനുള്ള ഗ്ലാൻഡുകൾ, വിയർപ്പിൻ്റെ ഗ്ലാൻഡുകൾ, അതേപോലെ തന്നെ സെബേഷ്യസ് ഗ്ലാൻഡ്സ്, നമ്മളെ സീബം, നമ്മളെ എണ്ണ മെഴുപ്പൊക്കെ ഉണ്ടാക്കുന്ന ഗ്ലാൻഡുകളും, ഇതുപോലെ തന്നെ പലതരത്തിൽപ്പെട്ട നെർവിൻ്റെ നാഡികളുടെയൊക്കെ എൻഡിങ്സ്, ഇതൊക്കെ കൂടിച്ചേർന്ന് പലവിധ കാര്യങ്ങളൊക്കെ കൂടിച്ചേർന്ന് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഡെർമിസ് എന്ന് വിളിക്കുന്ന നടുഭാഗം. ഇതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടൻസിനെയും കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്ത് ഒട്ടി ചേർത്ത് വെക്കാൻ സഹായിക്കുന്ന ഘടകമാണ് കൊളാജൻ. അപ്പോൾ ഈ കൊളാജൻ എന്ന് കൊളാജൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഗ്ലൂ എന്നാണ്, പശ എന്നാണ്. അപ്പോൾ ഇതിനൊക്കെ ചേർത്ത് വെച്ച് നമ്മുടെ സ്കിന്നിനെ എലാസ്റ്റിസിറ്റിയും സ്നിഗ്ധതയും കൊടുക്കുന്ന ഒരു വസ്തുവാണ് കൊളാജൻ. ഈ കൊളാജൻ എവിടെ നിന്നാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലിൻ്റെ സൂപ്പിലുണ്ട്, എല്ല് സൂപ്പ് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുണ്ട്. മറ്റൊന്ന് റെഡ് മീറ്റാണ്. റെഡ് മീറ്റിലും ധാരാളമായിട്ട് കൊളാജനുണ്ട്. മത്സ്യങ്ങളിൽ പ്രധാന പ്രധാനമായിട്ട് നമുക്ക് മുള്ളോടുകൂടി കഴിക്കാൻ പറ്റുന്ന ചെറിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് കൊളാജനുണ്ട്. മറ്റൊന്ന് നമ്മുടെ തരുണാസ്ഥിയാണ്, കാർട്ടിലേജസ്. നമ്മുടെ എല്ലിൻ്റെയൊക്കെ അറ്റത്ത് കാണുന്ന നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റുന്ന ചിലരൊക്കെ ഉണ്ട്. നമ്മൾ മാംസമൊക്കെ കഴിക്കുന്ന ആൾക്കാർ ആ മാംസം മാത്രം നുള്ളിയെടുത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല അതിൻ്റെ ശരിയായ രീതി. നിങ്ങൾക്ക് എത്രമാത്രം കാർട്ടിലേജൊക്കെ കടിച്ച് കഴിക്കാൻ പറ്റുമോ അത്രയും കണ്ട് നിങ്ങളുടെ അകത്ത് കൊളാജൻ വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ എല്ലാ മനുഷ്യർക്കും പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് കൊളാജൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ഒരു നാൽപ്പത് വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് ശതമാനത്തോളം കൊളാജൻ്റെ ലഭ്യത ശരീരത്തിൽ കുറയും. അമ്പത് വയസ്സാകുമ്പോഴേക്കും അത് ഇരുപത് ശതമാനവും അറുപത് വയസ്സാകുമ്പോഴേക്ക് മുപ്പത് ശതമാനവും എഴുപത് വയസ്സാകുമ്പോഴേക്ക് നാൽപ്പത് ശതമാനമൊക്കെ കൊളാജൻ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരു എഴുപത് വയസ്സൊക്കെ ആയ ആൾക്കാരിലൊക്കെ ചുളിവുകൾ ധാരാളമായിട്ട് സ്കിന്നിന് വരുന്നത്. പക്ഷേ മറ്റ് ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത് ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയേയില്ല. ആ സോപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കില്ല, മറിച്ച് അവരുടെ ശരീരത്തിൽ ആവശ്യത്തിന് കൊളാജൻ ഉണ്ടായതുകൊണ്ടാണ്. ഇനി ആ കൊളാജൻ ഇല്ലാതാവുന്ന പ്രായം വർദ്ധിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൊളാജൻ കൊടുക്കുക. കൊളാജൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ വലിയ തോതിൽ തന്നെ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറ്റാൻ വേണ്ടി കഴിയും. ഇനി ഈ കൊളാജൻ കൊടുത്തതുകൊണ്ട് മാത്രം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുമോ? അപ്പോൾ കൊളാജൻ കൊണ്ട് നമ്മുടെ സ്കിന്ന് മാത്രമാണോ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കൊളാജൻ കൊണ്ട് സ്കിന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കാർട്ടിലേജ്, ഞാൻ നേരത്തെ പറഞ്ഞ തരുണാസ്ഥിയുടെ നിർമ്മാണത്തിനൊക്കെ കൊളാജൻ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് കൊളാജൻ ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് എല്ലുകൾക്ക് ബലം കുറയുകയും അതുപോലെ തന്നെ നമ്മുടെ സന്ധികളുടെ ആരോഗ്യം കുറഞ്ഞു വരികയും ചെയ്യും. മറ്റൊന്ന് ടെൻഡോൺസ് ആണ്. ടെൻഡോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽസ് പോയി ബോണിൻ്റെ ഭാഗത്ത് ചേരുന്ന നേർത്ത തന്തുക്കൾ. ഈ തന്തുക്കളുടെ ആരോഗ്യവും പൂർണ്ണമായിട്ടും കാർട്ടിലേജുമായിട്ട് ഈ കൊളാജനുമായിട്ട് കണക്റ്റഡാണ്. ലിഗമെൻറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾ, സ്കിന്ന്, കണ്ണുകൾ. കണ്ണുകളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കൊളാജൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ സ്കിന്ന് അല്ല ഡ്രൈ ഐസ്, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരുന്നതൊക്കെ കൊളാജൻ്റെ ന്യൂനത കൊണ്ട് വരാം. അതുപോലെ ബ്ലഡ് വെസൽസ്, പലപ്പോഴും രക്തക്കുഴലുകൾ വികസിച്ചുണ്ടാകുന്ന പ്രശ്നം, നമ്മുടെ വെയിൻസ് വികസിച്ചുണ്ടാകുന്ന വെരിക്കോസ് വെയിൻ എന്നുള്ള പ്രശ്നം. വെരിക്കോസ് വെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടു. നമ്മൾ ആ വെയിൻ റബ്ബർ ബാൻഡ് വലിച്ച് നമ്മൾ പിടിച്ച് ഒരു ഒരു ആഴ്ചയ്ക്ക് ശേഷം അത് വിട്ടു കഴിഞ്ഞാൽ അത് പൂർണ്ണാവസ്ഥയിലേക്ക് എത്തില്ല, അതിൻ്റെ എലാസ്റ്റിസിറ്റി നശിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് രക്തക്കുഴലുകൾ വീർത്ത് വന്ന് കുറേ നാളുകളോളം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് തിരിച്ച് പൂർവാവസ്ഥയിൽ എത്താത്ത അവസ്ഥ വരും. അങ്ങനെയൊക്കെയാണ് വെരിക്കോസ് വെയിനൊക്കെ കോംപ്ലിക്കേഷനായിട്ട് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിലൊക്കെ നമുക്ക് ഈ പറയുന്ന കൊളാജൻ വളരെയധികം സഹായിക്കും. അതുപോലെ നമ്മുടെ ആമാശയത്തിൻ്റെ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം, അതും നന്നായിട്ട് ഇത് സഹായിക്കും. മസിൽസ്, പേശികളുടെ ആരോഗ്യം കൊളാജൻ കൂടിയേ തീരൂ. അങ്ങനെ സ്കിന്നിനെ മാത്രമല്ല ശരീരത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു വെൽബീയിങ്, ഒരു നല്ല അവസ്ഥയ്ക്ക് കൊളാജൻ കൂടിയേ തീരൂ. ഇനി കൊളാജൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു ഘടകം കൂടിയുണ്ട്. അതിൻ്റെ കാര്യം കൂടി പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, കോപ്പർ ആണ്. കോപ്പർ കോപ്പർ ശരിക്കും കൊളാജനെ നിർമ്മിക്കാൻ വേണ്ടി, ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നൊരു കാരണം കാര്യമാണ്. കൊളാജൻ മാത്രമല്ല, അതുപോലെ കൊളാജൻ പോലെയുള്ള മറ്റൊരു ഘടകമാണ് എലാസ്റ്റിൻ എന്ന് വിളിക്കുന്ന ഘടകം, എലാസ്റ്റിൻ. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് നമ്മുടെ സ്കിന്നൊക്കെ ശരിയായ ആ ആ ഒരു നോർമൽ ടെക്സ്ചറിൽ നിൽക്കുക. അപ്പോൾ കോപ്പർ ഇല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും സിന്തസിസ്, നിർമ്മാണം കുറയും. അതും ശരീരത്തിന് അപകടം തന്നെയാണ്. അപ്പോൾ ബേസിക്കലി കോപ്പർ നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. കോപ്പർ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊളാജൻ കുറഞ്ഞുകൊണ്ടുള്ള മസിൽസിൻ്റെ ആക്ഷൻ കുറയും, ആക്ടിവിറ്റീസ് കുറയും. കോപ്പർ കുറഞ്ഞു കഴിഞ്ഞാലാണ് മിക്കവാറും ആൾക്കാർക്ക് ലോഡോസിസിൻ്റെ ഒരു ലക്ഷണം കാണിക്കുക. ലോഡോസിസ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിനുണ്ടാകുന്ന ചെരിവുകൾ, വളവുകൾ. ഈ നട്ടെല്ലൊരു ഭാഗത്തേക്ക് വളഞ്ഞു വരുന്ന കണ്ടീഷൻ സാധാരണഗതിയിൽ നമ്മളത് സ്പൈനൽ കോഡിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് പറയുക. പക്ഷേ ആ പ്രശ്നം എന്തുകൊണ്ടുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കതിന് ഉത്തരവില്ല. ആ പ്രശ്നം ഉണ്ടാവാനുള്ള പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കോപ്പർ കുറയുന്നത് കൊണ്ട് കൊളാജൻ്റെ സിന്തസിസ് കുറയുന്നത് കൊണ്ടൊക്കെയാണ്. അതുപോലെ തന്നെ ലൂസ് സ്കിൻ, നിങ്ങളുടെ സ്കിന്ന് ചെറിയ പ്രായത്തിൽ തന്നെ വളരെ ലൂസായി തൂങ്ങി നിൽക്കുന്ന പോലെയൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഈ കോപ്പറിൻ്റെ കുറവുണ്ട് എന്ന് നമ്മൾ അനുമാനിക്കാം. മറ്റൊരു രസകരമായ നിരീക്ഷണം എന്ന് പറയുന്നത് ഹെർണിയയുടെ കാര്യത്തിലാണ്. എന്തുകൊണ്ട് ഹെർണിയ വന്നു? പല കാരണമുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാന കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കോപ്പറിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അത് ഹയാറ്റസ് ഹെർണിയ ആവാം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഭക്ഷണം, ചില ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്കറിയാം ഇപ്പോൾ സിബോ കണ്ടീഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൈപ്പോ ആസിഡിറ്റി, ആസിഡൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ വയറ് വീർത്ത് വരും, ഗ്യാസ് നിറയും എന്നൊക്കെ പറയും. ഇങ്ങനെ നീർത്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഗർഡ്, ജി ആർ ഡി എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവും, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഈ ഈ പറയുന്ന ഡിസോർഡർ ഉണ്ടായിക്കഴിഞ്ഞാൽ മുകളിലേക്ക് ഇത് തള്ളും. ഈ തള്ളുന്ന സമയത്തൊക്കെ പലപ്പോഴും ഈ ഹയാറ്റസ് ഹെർണിയ കുറേയും കൂടെ സങ്കീർണമാകുന്നതായിട്ട് കാണാം. ഈ ഹയാറ്റസ് ഹെർണിയ, അതുപോലെ ഇൻഗ്വൈനൽ ഹെർണിയ, നമ്മുടെ കാലിൻ്റെ അകത്ത്, തുടയുടെ അകത്ത് വശത്തേക്ക് നമ്മുടെ കുടലിൻ്റെ കണ്ടൻസ് ഇറങ്ങി വരുന്ന ഇൻഗ്വൈനൽ ഹെർണിയ എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഈ ഹെർണിയകളൊക്കെയും ഒരു കോമൺ ഒബ്സർവേഷനിൽ നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെയൊക്കെ കോപ്പറിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീക്ക് മസിൽസിൻ്റെ കാര്യം, പെട്ടെന്ന് തന്നെ മസിൽസ് ക്ഷീണിക്കുക, അത് മഗ്നീഷ്യം കുറഞ്ഞാലും ഉണ്ടാവാം. പക്ഷേ അതേപോലെ തന്നെ കോപ്പറിൻ്റെ അപര്യാപ്തതയിലും ന്യൂനതയിലും ഇതുണ്ടാകാം. പലപ്പോഴും ഉണ്ടാകുന്ന ഡിസ്കിന് വരുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്ക്, പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഡിസ്കിന് പ്രോബ്ലം വരുന്നത്. ഡിസ്കിന് പ്രോബ്ലം വരാനുള്ള ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് കൊളാജനാണ്, ഇല്ലാത്തതാണ്, കൊളാജൻ ഇല്ലാത്തതാണ്. അതിന് ഒരു പ്രധാന കാര്യമായിട്ട് കാരണമായിട്ട് വരുന്നത് കോപ്പറിൻ്റെ കുറവ് തന്നെയാണ്. അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വെരികോസ് വെയിൻ, വെരികോസ് വെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോപ്പർ ശരീരത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊളാജനായിട്ട് തന്നെ കൊടുക്കാം. ഇനി ഇത് മാത്രമാണോ കോപ്പറിൻ്റെ ഫങ്ഷൻ എന്ന് ചോദിച്ചാൽ അല്ല. കോപ്പറിനെ കൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ് കോപ്പർ. കോപ്പർ ഇല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയും, അടിക്കടി നമുക്ക് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ രക്ത ചുവന്ന രക്താണുക്കൾക്ക് അതിൻ്റെ ഷേപ്പും സൈസും ഒക്കെ കൊടുക്കുന്നത്, കൃത്യമായിട്ട് കൊടുക്കുന്നതും കോപ്പർ തന്നെയാണ്. കോപ്പർ ഇല്ലാതിരുന്നാൽ ഇതിൻ്റെ സൈസിലൊക്കെ വ്യത്യാസം വരും. ആർ ബി സിൻ്റെ സൈസിനൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് പല കോംപ്ലിക്കേഷൻസും പല തരത്തിൽപ്പെട്ട അനീമിയൊക്കെ നമുക്ക് ഉണ്ടാകാം. അതുപോലെ ഗ്രേ ഹെയർ, ഗ്രേ ഹെയറിന് പല കാര്യമുണ്ടാകും. വൈറ്റമിൻ കെ ടു പോലെയുള്ള ചില ഡെഫിഷ്യൻസികളൊക്കെ ഇത് ഇതുകൊണ്ടുണ്ടാവാം. പക്ഷേ ഗ്രേ ഹെയറിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നും കോപ്പറിൻ്റെ കുറവാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോപ്പറിനെ കൊണ്ട് ചെയ്യാനുള്ളത്, ഫ്ലൂറൈഡ് ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ അതിനെ ഡീടോക്സ് ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഫ്ലൂറൈഡ് അധികം വന്നു കഴിഞ്ഞാൽ പല രോഗങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഫ്ലൂറൈഡ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത് കോപ്പറാണ്. അപ്പോൾ കോപ്പർ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇനി ഭക്ഷണത്തിൽ എവിടെ നിന്നൊക്കെ കോപ്പർ കിട്ടാം? ഞാൻ എന്താണ് കോപ്പറിൻ്റെ കാര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പിന്നെ ഈ കൊളാജനെ പോലെ തന്നെ അതേ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ട കാര്യം തന്നെയാണ് കോപ്പർ. കോപ്പർ ഇല്ലെങ്കിൽ കൊളാജൻ ഉണ്ടാവാൻ സാധ്യത കുറയും. അപ്പോൾ ഇവിടെയും ലിവർ, അനിമൽ ലിവറിലൊക്കെ ധാരാളമായിട്ട് കോപ്പറുണ്ട്. ഷെൽഫിഷിൽ കോപ്പറുണ്ട്. ഓയിസ്റ്റർ, ചില മത്സ്യ വിഭാഗത്തിലൊക്കെ ഈ കോപ്പർ ആവശ്യത്തിനുണ്ട്. അതേപോലെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ എള്ള്, എള്ള് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് കോപ്പർ ആവശ്യത്തിന് ശരീരത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി എവിടെയൊക്കെ കോപ്പർ നശിക്കാം? കോപ്പർ നമ്മൾ നശിപ്പിക്കാൻ പറ്റുന്നത് ഏറ്റവും നല്ല ഒന്ന് ഫ്രക്ടോസ്, പഞ്ചസാരയും അതുപോലെ ചില റിഫൈൻഡ് ഷുഗറിൻ്റെയും ഉപയോഗം തന്നെയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ പഞ്ചസാര ഒരു കാലത്തിലേക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ, നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അരി പോലെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഒരു ഒരു പരിധിവരെ നിങ്ങൾ കുറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ മെച്ചവും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഷേപ്പിന് തന്നെ വ്യത്യാസം വരുന്ന കാണാം, നിങ്ങളുടെ സ്കിന്ന് കുറേയും കൂടെ ചെറുപ്പമാകുന്നതായിട്ട് കാണാം. ഇതൊക്കെ അതുകൊണ്ടാണ് പഞ്ചസാര നിർത്തുമ്പോൾ വരുന്ന മാറ്റങ്ങളിൽ നമ്മൾ സ്കിന്നിൻ്റെ കാര്യമൊക്കെ എടുത്തു പറയുന്നത്. അതൊക്കെ ഈ ഈ സിങ്കിൻ്റെയും കോപ്പറിൻ്റെയും പിന്നെ കൊളാജൻ്റെ ഒക്കെ സിന്തസിസിനെ കൂടുതൽ സഹായിക്കും പഞ്ചസാര ശരീരത്തിൽ പോകുന്നത്. അതുപോലെ ആൽക്കഹോൾ ആൽക്കഹോൾ നന്നായിട്ട് കഴിക്കുന്നവർക്കും ഈ പറയുന്ന കോപ്പറിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അതേപോലെ പ്രോട്ടീൻ പൗഡർ, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീനല്ല, മറിച്ച് പ്രോട്ടീൻ ബാറുകളൊക്കെ നമ്മൾ വാങ്ങി കഴിക്കാറുണ്ട്. അത്തരത്തിൽ വരുന്ന പ്രോട്ടീൻ അങ്ങനെ കൊടുക്കുന്നതും ഒരു പക്ഷേ കോപ്പറിനെ ശരീരത്തിൽ നിന്ന് കുറക്കാൻ വേണ്ടി സഹായിക്കും. മറ്റൊരു പ്രധാന കാര്യം, ആവശ്യമില്ലാതെ നിങ്ങൾ കഴിക്കുന്ന സിങ്ക്. പലപ്പോഴും ചിലരൊക്കെ ഒരു ഹാബിറ്റാണ്, എന്തെങ്കിലുമൊക്കെ ന്യൂട്രീഷൻ്റെ പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ അന്നേരം വാങ്ങുക, അത് കഴിക്കുക. ചിലവർ സിങ്ക് വാങ്ങിക്കഴിക്കും, ചിലവർ മഗ്നീഷ്യം വാങ്ങിക്കഴിക്കും, ചിലവർ കാൽഷ്യം വാങ്ങിക്കഴിക്കും. ഇതിനൊന്നും ഒരു ചിട്ടയില്ലാതെ വാങ്ങിക്കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. സിങ്ക് ആവശ്യത്തിലധികമായി കഴിഞ്ഞാൽ കോപ്പർ ശരീരത്തിൽ നിന്ന് പോകും. അപ്പോൾ സിങ്ക് ന്യൂനം ശരീരത്തിൽ നിന്ന് ഡെഫിഷ്യൻ്റ് ആണ് എന്ന് നിങ്ങളുടെ ഫിസീഷ്യൻ നിങ്ങളോട് പറയുന്ന സന്ദർഭത്തിൽ മാത്രമേ നിങ്ങളത് കഴിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങളത് കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ ഒരു രസത്തിന് എല്ലാ ന്യൂട്രീഷനും കഴിക്കുന്ന ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് അത്ര നല്ലതായിട്ട് ശരീരത്തിന് ഭവിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സിങ്കിൻ്റെ എക്സസ് ആയിട്ടുള്ള ഉപയോഗവും കോപ്പർ ശരീരത്തിൽ നിന്ന് കുറക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ശരീരത്തിൻ്റെ യൗവനം സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ യൗവന ശരീരത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ശരീരത്തിൻ്റെ കണ്ണടക്കമുള്ള കാർട്ടിലേജും ബോണും മസിൽസും ത്വക്ക്, നമ്മളെ കൊള്ള കാർട്ടിലേജ് എല്ലാത്തിൻ്റെയും നമ്മളെ സംരക്ഷിക്കുന്നത് കൊളാജനാണ്. ആ കൊളാജൻ്റെ സിന്തസിസിന് വേണ്ടി ഏറ്റവും ഉപയോഗമുള്ളത് കോപ്പറാണ്. അപ്പോൾ ഈ വസ്തുക്കളൊക്കെ ശരീരത്തിൽ കൃത്യമായ അനുപാതത്തിൽ കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.